നമസ്കാരം. ലൗ ജിഹാദ് ആരോപണം ഉയർന്നതോടെ പ്രാണഭയത്തിൽ ജാർഖണ്ഡ് സ്വദേശികൾ കേരളത്തിൽ അഭയം തേടി. ചിത്തപ്പൂർ സ്വദേശികളായ മുഹമ്മദ് ഗാലിബും ആശാ വർമ്മയുമാണ് കായംകുളത്തെത്തി വിവാഹിതരായത്. രണ്ട് മതത്തിൽപ്പെട്ട ഇവർ വിവാഹത്തിന് ഒരുങ്ങിയതോടെയാണ് ലൗ ജിഹാദ് ആരോപണം ഉയർന്നത്. ഇതോടെയാണ് ജാർഖണ്ഡിൽ വധഭീഷണി നേരിടുന്നു എന്ന കാര്യം ചൂണ്ടിക്കാട്ടി ഇരുവരും കേരളത്തിലേക്ക് എത്തിയത്. കായംകുളത്താണ് ഇരുവരും ഇപ്പോഴുള്ളത്. ഇവർ കേരളത്തിൽ എത്തിയതറിഞ്ഞ് ബന്ധുക്കൾ കായംകുളത്തെത്തിയെങ്കിലും ഇരുവരും പോകാൻ തയ്യാറായില്ല. പോലീസുകാരോടൊപ്പമാണ് ബന്ധുക്കൾ എത്തിയത്. കുടുംബത്തിനെതിരെയും വധഭീഷണിയുണ്ടെന്ന് ഇവർ പറയുന്നു. പ്രായപൂർത്തിയായവരാണെന്നും സംരക്ഷണം നൽകുമെന്നും കായംകുളം ഡിവൈഎസ്പി വ്യക്തമാക്കി. തങ്ങൾ പത്ത് വർഷമായി പ്രണയത്തിലായിരുന്നു എന്നാണ് ഇരുവരും പറയുന്നത്. ഇതിനിടയിലാണ് കഴിഞ്ഞ മാസം ആശ വർമ്മയുടെ കുടുംബം നാൽപ്പത്തിയഞ്ചുകാരനുമായി വിവാഹമുറപ്പിച്ചത്. ഇതറിഞ്ഞ് വിദേശത്ത് നിന്ന് മുഹമ്മദ് ഗാലിബ് നാട്ടിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഇതര മതസ്ഥരായതിനാൽ ഇരുകൂട്ടരുടെയും ബന്ധുക്കൾ വിവാഹത്തിന് സമ്മതിച്ചില്ല. ഇതിനിടെ വിഷയം ജാർഖണ്ഡിൽ ലവ് ജിഹാദ് എന്ന ആരോപണമായി ഉയർന്നു. ഇതിന്റെ ഭാഗമായി പ്രദേശത്ത് സംഘർഷങ്ങളിലേക്ക് നീങ്ങുന്ന സംഭവങ്ങളുണ്ടായി. പിന്നീട് മുഹമ്മദ് ഗാലിബിനൊപ്പം ജോലി ചെയ്യുന്ന ഗൾഫിലെ തന്റെ കൂട്ടുകാരനായ കായംകുളം സ്വദേശിയാണ് കേരളത്തിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടത്. തുടർന്നാണ് ഇരുവരും കേരളത്തിലെത്തിയത്. ഇവരുടെ സംരക്ഷണത്തിനായി അഭിഭാഷക മുഖേന ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തു. ഫെബ്രുവരി ഒൻപതിനാണ് ഇവർ കേരളത്തിലെത്തിയത്. പതിനൊന്നിന് ഇരുവരും ഇസ്ലാം മതവിശ്വാസപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം തന്റെ ബന്ധുക്കളെന്ന പേരിൽ ആലപ്പുഴയിലെത്തിയവർ ഗുണ്ടകളാണെന്ന് ആശാവർമ്മ പറയുന്നു. ആശാവർമ്മയെ മുഹമ്മദ് ഗാലിബ് തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയിൽ ചിത്തപൂർ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് അന്വേഷിച്ച് ജാർഖണ്ഡ് പോലീസ് കേരളത്തിലെത്തിയിരുന്നു. എന്നാൽ പെൺകുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോവുകയാണെന്നായിരുന്നു വ്യക്തമാക്കിയത്.